മലയോര പട്ടണമായ വെള്ളറട പഞ്ചായത്തിൻ്റെ അഴിമതി കഥകൾ ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുകയാണ് പ്രമുഖ ചാനലുകളിലൊക്കെ ചർച്ചാ വിഷയമായിരിക്കുകയാണ് വെള്ളറട പഞ്ചായത്തിലെ അഴിമതി കഥകൾ വാസ്തവത്തിൽ എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം അവിടെ നടന്നത് എന്താണ് വിള്ളറ പഞ്ചായത്തിലെ പ്രസിഡന്റായ രാജ്മോഹൻ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുള്ളട ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ നാലര വർഷക്കാലം വളരെയേറെ പ്രതീക്ഷയോടുകൂടി വളരെയേറെ പദ്ധതികൾ ആവിഷ്കരിച്ച് നന്നായി ഭരണം നടത്തി അതിൻ്റെ മികവ് വിള്ള ഗ്രാമപഞ്ചായത്ത് ജനങ്ങൾക്ക് ബോധ്യമാവുകയും ജനങ്ങൾ അംഗീകരിക്കുകയും ചെയ്ത ഒരു ഭരണസമിതിയാണ് വെള്ള പഞ്ചായത്ത് ഭരിക്കുന്നത് ഇന്നലെ മുതൽ വെള്ള ഗ്രാമപഞ്ചായത്ത് തുടർപ്പുമായി ബന്ധപ്പെട്ട് ഒരു ഒരഴിമതി ആരോപണം വെള്ള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മേൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇടുതൽ യു എഫ് ഐയും ബി ജെ പിയും പത്ര പ്രസ്താവനയും ദൃശ്യമാധ്യമങ്ങളിലൂടെയുള്ള ആരോപണങ്ങളും കേൾക്കാനിടയായി പഞ്ചായത്ത് തുടർപ്പുമായി ബന്ധപ്പെട്ട് ഒരാളിൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കുറേ ആളുകളെ പേര് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പരാതി നൽകിയത് ആ പരാതി ബഹുമാനപ്പെട്ട തൊഴിലുറപ്പിൻ്റെ ഓംബുഡ്സ്മാൻ പരിശോധിക്കുകയും ആ പരിശോധനയിൽ അപാകതകൾ കണ്ടെത്തുകയും അപാകതകൾ നടത്തിയതാരായാലും അവരെക്കൊണ്ട് പൈസ എന്നുള്ള ഓംഫോഴ്സ്മെന്റ് വിധി എല്ലാവർക്കും മനസ്സിലാക്കത്തക്ക രീതിയിൽ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ കോമ്പൂസ്മേൻ്റെ വിധിക്കോപ്പി ഹാജരാക്കുവാൻ ഗ്രാമപഞ്ചായത്തിൻ്റെ ബന്ധപ്പെട്ട ഭരണസമിതി അംഗങ്ങൾ തയ്യാറായിട്ടുണ്ട് എല്ലാവരുടെ കൈകളിൽ വരുത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത് പക്ഷേ അത് മാറ്റിവെച്ചുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു ആണ് എന്ന് പറഞ്ഞ് ചിത്രീകരിക്കുവാൻ വേണ്ടിയാണ് ഇവിടത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ബി ജെ പിയും നടത്തുന്നത് അതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ വരുന്ന നാളുകളിൽ ശക്തമായ പ്രതികരണം ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല ഒരു ഭരണസമിതിയുടെ അഴിമതി അതാരാണോ ചെയ്തത് ചെയ്തത് പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ ജനപ്രതികളാണ് ജനപ്രതിനിധി ഉദ്യോഗസ്ഥനാണ് ഉദ്യോഗസ്ഥൻ അവന്മേല നടപടി സ്വീകരിക്കുന്നതിന് ഒരിക്കലും ഈ ഭരണസമിതി എതിർ നിൽക്കില്ല പക്ഷേ ഭരണസമിതിക്കെതിരെ ഉണ്ടായ ആരോപണം പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്തതെങ്കിൽ അത് തെളിവുകൾ ഹാജരാക്കുവാൻ ബന്ധപ്പെട്ട സി പി എമ്മുകാരനും ഡി വൈ പെ കാരനും തയ്യാറാകണം ഓരോരുത്തരെ എനിക്കെതിരെ ആരോപണം ഉന്നയിച്ച ഓരോരുത്തരുടെയും കഥകൾ തുറന്നു പറയേണ്ട വേദികൾ വരികയാണ് തീർച്ചയായിട്ടും അത് തുറന്നു പറയാൻ ഞാൻ തയ്യാറാകും ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് നിലയിൽ ഒരു രൂപയുടെ അഴിമതി ഞാൻ നടത്തിയതായിട്ട് തെളിയിക്കാൻ ഈ പറയുന്ന ആളുകൾക്ക് കഴിഞ്ഞാൽ ഈ സ്ഥാനത്ത് മാറിപ്പോകുവാനും പൊതുജനങ്ങളോട് മാപ്പ് പറയുവാനും ഞാൻ തയ്യാറാകും മറിച്ചതാണെങ്കിൽ ശക്തമായി പ്രതികരിക്കും ഈ ഭരണസമിതി വീണ്ടും തുടരുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല പഞ്ചായത്തിലുടനീളമുള്ള ജനങ്ങൾ ഈ ഭരണസമിതി അംഗീകരിക്കുന്നു ഒന്നുവരുടെ ആളുകളുടെ ഈ വാട്സപ്പിലൂടെയുള്ള പ്രയോഗം വളരെ മോശമായി പോയി പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം അത് ജനങ്ങൾ തിരിച്ചറിയണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പഞ്ചായത്തിന്റെ ഇന്ന് വരെയുള്ള പ്രവർത്തനങ്ങൾക്ക് ഇന്നലെ വരെ നൽകിയ സപ്പോർട്ട് വീണ്ടും ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു കേവലം ഒരു വ്യക്തി ചെയ്ത അഴിമതിക്ക് മുഴുവൻ ഭരണ സമിതി അംഗങ്ങളും പാപഭാരമേൽക്കുന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത് എന്തായാലും ഇത്തരം അഴിമതികൾ ഉണ്ടാകാതിരിക്കട്ടെ കേവലം ഒരു വ്യക്തി ചെയ്യുന്നത് ആ ഒരു ഭരണസമിതിയെ മുഴുവൻ ബാധിച്ചു എന്നത് വാസ്തവമല്ലേ അഴിമതിരഹിത ഭരണം ഉണ്ടാകട്ടെ നിലനിൽക്കട്ടെ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഇവർക്കും നന്ദി നമസ്കാരം